നിയമനിർമ്മാണ സഭകളിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സാമാജികർക്ക് കഴിയുന്നുണ്ടോ എന്ന് പുനർവിചിന്തനത്തിന് തയ്യാറാകണമെന്ന് ഗവർണർ ജസ്റ്റിസ് പി.സദാശിവം. ക്രിയാത്മകമായ ചർച്ചകൾ സഭയിലുണ്ടായില്ലെങ്കിൽ ജനങ്ങളും കോടതികളും സാമാജികരെ ബഹുമാനിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സോഷ്യലിസ്റ്റ് നേതാവും മുൻമന്ത്രിയുമായ പി.ആർ. കുറുപ്പിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പുസ്തക പ്രകാശന ചടങ്ങിലാണ് നിയമസഭയിൽ അടുത്ത കാലത്തുണ്ടായ സംഭവവികാസങ്ങൾ ഗവർണർ പരാമർശിച്ചത്. ജനങ്ങളുടെ നന്മയ്ക്കായുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് നിയമനിർമ്മാണ സഭകളുടെ കടമ. എന്നാൽ വർത്തമാനകാലത്ത് സഭയിൽ ഇത് നടക്കുന്നുണ്ടോ എന്ന് സാമാജികർ ചിന്തിക്കണമെന്നും ഗവർണർ പറഞ്ഞു.
Now we have to think of whether the respected members have that opportunity to discuss and deliberate. Then only the people will respect, courts will accept the decision of the legislature.
സോഷ്യലിസ്റ്റുകൾ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചത് ജനങ്ങളുടെ പ്രശ്നങ്ങളായിരുന്നുവെന്ന് ജനതാദൾ യു നേതാവ് എം.പി. വീരേന്ദ്രകുമാർ പറഞ്ഞു.
ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ച സമൂഹത്തിന്റെ, രാഷ്ട്രത്തിന്റെ പ്രശ്നങ്ങളും സമസ്യകളും ഒരു കാലഘട്ടത്തിൽ സൈദ്ധാന്തികമായി വിലയിരുത്തപ്പെട്ടെങ്കിൽ ഇന്ന് ഈ നൂറ്റാണ്ടിൽ അതൊക്കെ മനുഷ്യന്റെ യഥാർത്ഥ പ്രശ്നങ്ങളായി തീർന്നിട്ടുണ്ട്.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മന്ത്രിമാരായ കെ.സി. ജോസഫ്, പി.ജെ. ജോസഫ്, പി.ആർ. കുറുപ്പിന്റെ മകനും മന്ത്രിയുമായ കെ.പി. മോഹനൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.